മന്ത്രി റോഷി അഗസ്റ്റിനെതിരെ കരിങ്കൊടി പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ്. ഇടുക്കി അടിമാലി പാറത്തോട്ടിലായിരുന്നു പ്രതിഷേധം അരങ്ങേറിയത്. ഇടുക്കിയിലെ ഭൂപ്രശ്നം ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം. ലാൽകൃഷ്ണൻ തൊടുപുഴയിൽ നിന്നും ടെലിഫോണിൽ ചേരുന്നു. ലാൽകൃഷ്ണൻ, പറയൂ.
എസ് കെ എൻ, വൈകിട്ട് ഏഴരയോട് കൂടിയാണ് പ്രതിഷേധമുണ്ടായത്. ഇടുക്കി അടിമാലി ഭാഗത്തുണ്ടായിരുന്ന ഔദ്യോഗിക പരിപാടികൾ കഴിഞ്ഞ് ഇടുക്കിയിലേക്ക് പോകുന്നതിനിടയിലാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മന്ത്രിക്ക് നേരെ കരിങ്കൊടി പ്രതിഷേധം നടത്തിയത്. വളരെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു. നേരത്തെ കരിങ്കൊടി പ്രതിഷേധത്തിന് സാധ്യതയുള്ള ആളുകളെല്ലാം പല കോണുകളിൽ നിന്ന് പോലീസ് അറസ്റ്റ് ചെയ്ത് മുൻകരുതൽ എന്ന രീതിയിൽ മാറ്റുന്ന സ്ഥിതി ഉണ്ടായിരുന്നു. പക്ഷേ ഇവിടെ വഴിയരികിൽ പാറത്തോട് ഭാഗത്ത് വളരെ അപ്രതീക്ഷിതമായിട്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ മുന്നോട്ട് ചാടി വീണ് കരിങ്കൊടി കാണിക്കുകയായിരുന്നു. ഇടുക്കിയിലെ ഭൂപരിഷ്കരണ നിയമവും അതോടൊപ്പം തന്നെ പുതിയ ചട്ട ഭേദഗതി അടക്കമുള്ള വിഷയങ്ങളിൽ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് ശക്തമായ സമരവും പ്രക്ഷോഭവും സംഘടിപ്പിക്കുന്നുണ്ട്. അതിൽ റോഷി അഗസ്റ്റിൻ അടക്കമുള്ള ആളുകൾ മലയോര ജനതയെ വഞ്ചിച്ചു എന്ന നിലപാടാണ് കോൺഗ്രസ് സ്വീകരിച്ചിരുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇന്നും പ്രതിഷേധം അരങ്ങേറിയത്. എന്നാൽ ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസിലെ മണ്ഡലം നേതാക്കളെ അടക്കമുള്ള ആളുകളെ നിലവിൽ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും ഒടുവിൽ ഏഴരയോട് കൂടിയായിരുന്നു ഈ സംഭവം നടന്നത് എന്ന കാര്യം കൂടിയാണ് പുറത്തു വരുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.